ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ നടപ്പിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അടിമ സമ്പ്രദായം കുറ്റകരമാക്കിയതോടെ നിയമപരമായി അടിമ വ്യവസ്ഥ അവസാനിച്ചെങ്കിലും സമൂഹത്തിന് അതിൻ്റെ ദുരിതവലയത്തിൽ നിന്നും കരകയറാൻ പിന്നെയും ഒരു നൂറ്റാണ്ട് കാലത്തോളം സമയം വേണ്ടി വന്നു. അടിമ വ്യവസ്ഥ ഇല്ലെങ്കിലും അധസ്ഥിതി വർഗമായി മുദ്രകുത്തപ്പെട്ട അവർക്ക് പിന്നെയും പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അരയ്ക്കുമേലെ വസ്ത്രം ധരിക്കാൻ പാടില്ല, കുട, ചെരുപ്പ്, നല്ല വസ്ത്രങ്ങൾ ഇവ ധരിക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, ഇത്തരത്തിൽ ധാരാളം വിലക്കുകളുള്ള ഒരു കാലമായിരുന്നു പിന്നീട് അവർക്കങ്ങോട്ട്. കുപ്പപ്പാട്, അടിത്തോല്, കരിക്കാടി, ചെമ്പുകാശ്, കിടാത്തൻ, കിടാത്തി എന്നിങ്ങനെ അടിമത്തത്തിൻ്റെ മുഖമുദ്ര പതിഞ്ഞ ഉപചാര ശൈലികൾ ഇന്നത്തെ തലമുറയുടെ പ്രായം ചെന്നവരുടെ മനസ്സിൽ പോലും ഉണ്ടാവും. അടിമകൾ പറഞ്ഞു പതിഞ്ഞ അടിയൻ എന്ന വാക്ക് കേരളത്തിൻ്റെ പലയിടങ്ങളിലും ഈ അടുത്ത കാലം വരെ കേട്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ നടപ്പിൽ വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അടിമ സമ്പ്രദായം കുറ്റകരമാക്കിയതോടെ നിയമപരമായി അടിമ വ്യവസ്ഥ അവസാനിച്ചെങ്കിലും സമൂഹത്തിന് അതിൻ്റെ ദുരിതവലയത്തിൽ നിന്നും കരകയറാൻ പിന്നെയും ഒരു നൂറ്റാണ്ട് കാലത്തോളം സമയം വേണ്ടി വന്നു. അടിമ വ്യവസ്ഥ ഇല്ലെങ്കിലും അധസ്ഥിതി വർഗമായി മുദ്രകുത്തപ്പെട്ട അവർക്ക് പിന്നെയും പല പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അരയ്ക്കുമേലെ വസ്ത്രം ധരിക്കാൻ പാടില്ല, കുട, ചെരുപ്പ്, നല്ല വസ്ത്രങ്ങൾ ഇവ ധരിക്കാൻ പാടില്ല, ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, ഇത്തരത്തിൽ ധാരാളം വിലക്കുകളുള്ള ഒരു കാലമായിരുന്നു പിന്നീട് അവർക്കങ്ങോട്ട്. കുപ്പപ്പാട്, അടിത്തോല്, കരിക്കാടി, ചെമ്പുകാശ്, കിടാത്തൻ, കിടാത്തി എന്നിങ്ങനെ അടിമത്തത്തിൻ്റെ മുഖമുദ്ര പതിഞ്ഞ ഉപചാര ശൈലികൾ ഇന്നത്തെ തലമുറയുടെ പ്രായം ചെന്നവരുടെ മനസ്സിൽ പോലും ഉണ്ടാവും. അടിമകൾ പറഞ്ഞു പതിഞ്ഞ അടിയൻ എന്ന വാക്ക് കേരളത്തിൻ്റെ പലയിടങ്ങളിലും ഈ അടുത്ത കാലം വരെ കേട്ടിരുന്നു.